മോഹൻലാലിൻ്റെതായി അണിയറയിൽ നിരവധി സിനിമകൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിന്റെ പുരോഗതിയൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വലിയ രീതിയിലുള്ള ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്. ഈ ചിത്രങ്ങൾ എന്താണ് ഇപ്പോഴും നടക്കാത്തത്, എന്താണ് പുരോഗമിക്കാത്തത്, എന്ത് പറ്റി ഈ ചിത്രത്തിന് എന്നതൊക്കെ ചോദിക്കുമ്പോഴും ഇതിന്റെ അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായ ഒരു അപ്ഡേറ്റും നൽകാറില്ല. അങ്ങനെ രണ്ട് ചിത്രങ്ങളാണ് മോഹൻലാലിന്റെ ബ്ലോക്കായി കിടക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒന്ന് ജിത്തു ജോസഫ് മോഹൻലാൽ കോംബോയിൽ എത്തിയ റാം എന്ന ചിത്രവും മറ്റൊന്ന് ജോഷി ചെമ്പൻ വിനോദ് മോഹൻലാൽ കോംബോയിലെത്തുന്ന റംബാൻ എന്ന ചിത്രവും. റംബാനൊക്കെ ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇത് റൂമറുകൾ മാത്രമാണ്, ഒഫീഷ്യലായി ഒന്നും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. മോഹൻലാലിനെയും ജോഷിയും ഒക്കെ അടുത്തിടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാലും ഉപേക്ഷിക്കാൻ സാധ്യത വളരെ കുറവാണ്. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമാണ് ചിത്രത്തിന്റെ വൈകലിന് കാരണമെന്ന രീതിയിലൊക്കെ റൂമറുകളുണ്ട്. ഒന്നും സ്ഥിരീകരിക്കാറായിട്ടില്ല. എന്നാൽ മറ്റൊരിടത്ത് റാം എന്നൊരു ചിത്രം 50% ഷൂട്ട് ചെയ്ത് നിൽക്കുകയാണ്. ഇനിയും ഷൂട്ട് ചെയ്യാൻ വലിയ വലിയ കടമ്പകൾ മറികടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യുകയാണ് എല്ലാവരും. എന്നാൽ ഈ ചിത്രവും ഉപേക്ഷിക്കുമോ എന്ന രീതിയിലുള്ള സംശയങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തുമ്പോൾ ഇതിൽ അഭിനയിച്ച മറ്റ് താരങ്ങളൊക്കെ പോസിറ്റീവ് റിപ്പോർട്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും ചിത്രം വരും എന്ന രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. നേരത്തെ ചിത്രത്തിൽ അഭിനയിച്ച രാഹുൽ മാധവും ഇപ്പോഴിതാ ആ ചിത്രത്തിൽ അഭിനയിച്ച ലിയോണായും ഒക്കെ ഈ ചിത്രത്തെക്കുറിച്ച് പോസിറ്റീവായി തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഉപേക്ഷിക്കാൻ സാധ്യതയില്ല എന്ന രീതിയിൽ തന്നെ അവരുടെ വാക്കുകൾ പോകുന്നുണ്ട്. സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് റാം. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് വരാനിരിക്കുന്ന ചിത്രമാണ് ഇത്. തൃഷയാണ് ഈ സിനിമയിൽ മോഹൻലാലിന്റെ നായികയായി എത്തുന്നത്. ഒപ്പം ഇന്ദ്രജിത് സുകുമാരൻ, സുരേഷ് മേനോൻ, സിദ്ദിഖ്, ദുർഗാകൃഷ്ണ, ലിയോണ ലിഷോയ് തുടങ്ങിയ മികച്ച താരനിരയാണ് ഒന്നിക്കുന്നത്. ഇപ്പോൾ റാം സിനിമയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും പറയുകയാണ് നടി ലിയോണ ലിഷോയ്. ഒരു അഭിമുഖത്തിലാണ് അവർ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്. ജിത്തു ജോസഫ് ലാലേട്ടൻ കോംബോയിൽ വരുന്ന തന്റെ രണ്ടാമത്തെ ചിത്രമാണ് റാം. ശരിക്കും ആദ്യം പ്ലാൻ ചെയ്ത സിനിമ 12th മാൻ ആയിരുന്നില്ല, പകരം റാം ആയിരുന്നു. 2020 തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയിരുന്നു. പിന്നീട് 12th മാൻ പൂർത്തിയായതിനു ശേഷമാണ് റാം വലിയ ക്യാൻവാസ് ചിത്രമാക്കിയത്. ആ സിനിമ രണ്ട് ഭാഗങ്ങളായി നിർമ്മിക്കാൻ ഉദ്ദേശിച്ചതോടെ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. പുതിയ കഥാപാത്രങ്ങളെയും ചേർത്തു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു സീനിൽ പോലും എൻ്റെ പോലീസ് കഥാപാത്രം ചുരുങ്ങിയേക്കാം. പക്ഷേ ലാലേട്ടൻ, തൃഷ തുടങ്ങിയ ഒരുപാട് സീനിയർ താരങ്ങൾ അണിനിരക്കുന്ന ചിത്രത്തിൽ ഭാഗമാകുക സന്തോഷമുള്ള കാര്യമാണല്ലോ. ലാലേട്ടൻ യൂത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി വരും. ആദ്യമൊക്കെ ഭയം തോന്നിയെങ്കിലും അത് പെട്ടെന്ന് മാറി. തുടക്കത്തിൽ ഞങ്ങൾ ഒന്നും സംസാരിച്ചിരുന്നില്ല. പിന്നീട് അദ്ദേഹം ഞങ്ങളിൽ ഒരാളായി മാറി. അവിടെയും എനിക്ക് ഐസ് ബ്രേക്കിംഗ് മൊമെന്റ് നിർണായകമാണ്. ലിയോണ ലിഷോയ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആ ചിത്രത്തിൽ അഭിനയിച്ച എല്ലാ താരങ്ങൾക്കും മോഹൻലാൽ ഡിന്നർ കൊടുത്ത സംഭവങ്ങളൊക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അവരോടൊപ്പം ഇറങ്ങിച്ചെന്ന മോഹൻലാലിനെയായിരുന്നു നമുക്കന്ന് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ലിയോണയുടെ വാക്കുകൾ ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. എന്തായാലും അടുത്തിടെ മോഹൻലാലിനൊപ്പം ജോയിൻ ചെയ്ത സംവിധായകനാണ് ജിത്തു ജോസഫ്. ജിത്തു ജോസഫിന്റെ സിനിമ ഗംഭീര ഹിറ്റായതോടുകൂടി അദ്ദേഹത്തിനൊപ്പം നിരവധി സിനിമകളിൽ മോഹൻലാൽ ഭാഗമായി. ഇതുപോലൊരു സംവിധായകൻ മോഹൻലാലിനൊപ്പം മുമ്പ് എത്തിയിരുന്നു, റോഷൻ ആൻഡ്രൂസ്. റോഷൻ ആൻഡ്രൂസിനൊപ്പം മോഹൻലാൽ നിരവധി സിനിമകളിൽ ഭാഗമായിരുന്നു. ഏറ്റവും അവസാനം നമ്മൾ കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ അതിഥി വേഷമാണ്. ഇപ്പോഴിതാ റോഷൻ ആൻഡ്രൂസ് ബോളിവുഡിൽ എത്തിയിരിക്കുകയാണ്. ഷാഹിദ് കപൂറിനെ നായകനാക്കി റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ചിത്രമാണ് ദേവ. പോലീസ് ഓഫീസറായി ഷാഹിദ് എത്തുന്ന സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആക്ഷൻ ഡ്രാമയായിട്ടാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുമെന്നും അതാണ് താൻ ഈ സിനിമ ചെയ്യാനുള്ള പ്രധാന കാരണമെന്നും നടൻ ഷാഹിദ് കപൂർ പറയുന്നുണ്ട്. ഈ സിനിമ കണ്ട് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കുമെന്നും ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് ഇവന്റിൽ ഷാഹിദ് കപൂർ പറയുകയുണ്ടായി. ഞാൻ ഈ സിനിമ ചെയ്യാനുള്ള കാരണം ഇതിന്റെ ക്ലൈമാക്സ് ആണ്. നിങ്ങളെ എല്ലാവരെയും സിനിമയുടെ ക്ലൈമാക്സ് സർപ്രൈസ് ചെയ്യിപ്പിക്കും. ചിലപ്പോൾ സിനിമയെ കൂടുതൽ മനസ്സിലാക്കാനായി രണ്ടാമതൊരു വട്ടം കൂടി പ്രേക്ഷകർ ഈ സിനിമ കാണും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സിനിമയാണ് ദേവ. ഒരിടത്തും സിനിമയുടെ വേഗത കുറഞ്ഞു പോകില്ല. ഒരുപാട് കോംപ്ലക്സ് ആയുള്ള ലോകങ്ങളുള്ള സിനിമ കൂടിയാണിത്. ഷാഹിദ് കപൂർ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. റോഷൻ ആൻഡ്രൂസ് ആദ്യമായി ബോളിവുഡിൽ സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകത ഈ ചിത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏതെങ്കിലും മലയാള സിനിമയുടെ റീമേക്ക് ആണോ ഈ ചിത്രം എന്ന രീതിയിലും ചോദിക്കുന്നുണ്ട്. ബോബി സഞ്ജയ്, ഹുസൈൻ ദലാൽ ആൻഡ് അബ്ബാസ് ദലാൽ, അർഷാദ് സയ്യിദ്, സുമിത് അറോറ എന്നിവർ ചേർന്നാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അതിലും മലയാളം ടച്ചുണ്ട്. സി സ്റ്റുഡിയോസ്, റോയ് കപൂർ ഫിലിംസ് എന്നീ കമ്പനികളുടെ ബാനറിൽ സിദ്ധാർത്ഥ് റോയ് കപൂറും ഉമേഷ് KR ബൻസാലും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. ജനുവരി 31-ന് തിയേറ്ററിലേക്ക് എത്തുകയാണ് ദേവ എന്ന ഈ ചിത്രം.